വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പരിചയപ്പെട്ട പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ബൈക്കിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ.
Poppy's full of love.
Tamil Nadu Gudalur താഴെ നാടുകാണി സഞ്ജയിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയേറ്റ അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് നിരന്തരം ഫോളോ ചെയ്യുകയും പിന്നീട് പ്രണയം നടിച്ച് വലയിലാക്കുകയുമായിരുന്നു. പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പ്രതിയുടെ സുഹൃത്ത് താമസിക്കുന്ന എടവണ്ണയിലുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ എടവണ്ണ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുന്നത്. അറസ്റ്റിലായ സഞ്ജയ് മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. തിരുവാലി ചാത്തക്കാടുള്ള സ്ഥലത്ത് രണ്ടു വർഷം മുമ്പ് കുടുംബസമേതം വന്ന പ്രതി റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. മഞ്ചേരി പോക്സോ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppy's.
The way we love, the way we care.